കൈത്തറിയെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി ഗവൺമെൻറ് പറയുന്നു. പക്ഷേ ഇവിടെ ഒരു ദിവസം കൊടുക്കാൻ പറഞ്ഞാൽ അവർ വരുന്ന എനിക്ക് അഞ്ഞൂറ് രൂപയുടെ ഒരു മുണ്ട് മതി, അഞ്ഞൂറ് രൂപയ്ക്ക് ഇവിടെ കൈത്തറി കൊടുക്കാൻ പറ്റും?
അതെ അതെ.
അപ്പോൾ അത് അങ്ങനെ കൊടുത്തിട്ട് ഒരു കാര്യവുമില്ല. കൊടുക്കുകയാണെങ്കിൽ നെയ്ത്തുകാർക്ക് എന്തെങ്കിലും സബ്സിഡി ആയിട്ട് അവർക്ക് എന്തെങ്കിലും കൊടുക്കണം.
ആ, അവർക്ക് ഗവൺമെന്റ് ഒരു ഇപ്പൊ നമ്മൾ എഴുന്നൂറ് രൂപ തയ്യക്കൂലി നെയ്ത്തുകൂലി കൊടുക്കുമ്പോ അവിടെ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഒരു എമൗണ്ട് കൂടെ കൊടുക്കണം.
ആ ഗവൺമെൻറ് കൊടുക്കണം. ആ ഒരു എമൗണ്ട് അങ്ങനെ അവർക്ക് എന്തെങ്കിലും കൊടുത്തല്ലാതെ ഈ സാധനത്തിനോ എന്തെങ്കിലും കൊടുത്തിട്ട് ഒരു കാര്യമില്ല. റിബേറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ആർക്ക് കിട്ടും?
അതെ,
ആർക്കാണ്? ഈ ചെയ്യുന്ന സൊസൈറ്റിക്കാർ കൊണ്ടുപോകുന്നല്ലാതെ നെയ്ത്തുകാർക്ക് എന്ത് കിട്ടും?
നെയ്ത്തുകാർ കിട്ടുന്നില്ല. അതാ പലപ്പോഴും ഈ അത് കൃഷിക്കാർക്കും സംഭവിക്കുന്നത് തന്നെയാണ്.
ആ അത് തന്നെ,
കൃഷി ചെയ്ത് കാര്യങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ അവർക്ക് ആവശ്യമില്ല.
അവർക്ക് കിട്ടത്തില്ല. അത് തന്നെ പറഞ്ഞ ഇത് ഇതൊക്കെ വന്നിട്ട് ഗവൺമെന്റിന്റെ സാധ്യത ചുമ്മാ ഫണ്ടുകൾ ഇഷ്ടം പോലെ ഉണ്ട്, പക്ഷെ ആർക്കും കിട്ടുന്നില്ല.
അതെ. നമസ്കാരം, കേരള കോളിംഗിലേക്ക് സ്വാഗതം. ഇപ്പൊ നമ്മൾ ബാലരാമപുരത്തെത്തി. ബാലരാമപുരം എന്ന് പറയുമ്പോൾ ബാലരാമപുരം കൈത്തറി, അത് കഴിഞ്ഞിട്ടുള്ള വേറെ എന്ത് ബാലരാമപുരം ഉണ്ടെങ്കിലും ബാലരാമപുരം കൈത്തറിയാണ് ആദ്യമുള്ളത്. ബാലരാമപുരം കൈത്തറികളുടെ ഒരു വിൽപ്പന കേന്ദ്രമായ ഒരു സ്ട്രീറ്റിലാണ് നമ്മളിവിടെ ഉള്ളത്. ആ സ്ട്രീറ്റിൽ വന്നു. അപ്പോൾ കെ പത്മനാഭൻ ഹാൻഡ്ലൂംസ്, പഴക്ക പഴക്കമുള്ള ഒരു ഹാൻഡ്ലൂം ഷോപ്പാണ്, കൈത്തറികളുടെ ഒരു ഷോപ്പാണ് കെ പത്മനാഭൻ ഹാൻഡ്ലൂം. അപ്പോൾ നമുക്ക് അങ്ങോട്ടൊന്ന് കയറാം, അവരോട് ചോദിക്കാം. ബാലരാമപുരം എന്ന് പറയുമ്പോൾ ബാലരാമപുരം കൈത്തറിയാണല്ലോ പ്രധാനം. അപ്പോ കൈത്തറിയും അതിന്റെ വിൽപ്പനയും അതിന്റെ ഉപയോഗവും ഒക്കെ അതിനെ കുറിച്ചൊക്കെ ഒന്ന് അറിയാമെന്ന് വിചാരിച്ചു. പേരെന്താണ്?
എൻ്റെ പേര് കുമാരസ്വാമി.
കുമാരസ്വാമി. ചേട്ടൻ? പത്മരാജൻ. ഇത് പത്മനാഭൻ ഹാൻഡ്ലൂംസ് എന്നാണ് ഇതിന് പേരിട്ടിരിക്കുന്നത്.
അതെ, അത് അച്ഛനാണ്.
അതാരാണ്?
പക്ഷേ ഇതിപ്പം നമ്മൾ ഒരു നൂറ് നൂറ്റി പത്ത് വർഷമായി.
നൂറ്റിപ്പത്ത് വർഷങ്ങൾ പഴല്ലേ ഈ ബിൽഡിങ്ങിന്? ഏകദേശം ആ പഴ ആ പഴക്കം ഉണ്ട്.
അത്രയും നൂറ്റി പത്ത് വർഷമുണ്ട്.
അതൊരു പഴയ ഷോപ്പായിട്ട് തോന്നുന്നു.
ആ അതെ,
അതുകൊണ്ടാണ് ഞാൻ അതിനിടയ്ക്ക് ഒരു ചെറിയ ബിസിനസ് നടക്കട്ടെ, അത് നടക്കട്ടെ.
ചേട്ടി ഗ്രീൻ കളറ്.
അപ്പൊ ശരിക്കും ഇത് അച്ഛനതാണ്, മുത്തച്ഛനാണ് ഇത് സ്ഥാപിച്ചത്.
അച്ഛനത് അല്ല, അവരുടെ അച്ഛൻ്റെ കാലത്ത് തന്നെ ഉണ്ട്.
ആ
അത് കഴിഞ്ഞ് മുത്തച്ഛനുണ്ട്. അത് അത് മുത്തച്ഛൻ്റെ ബ്രദറായിരുന്നു. ആ പുള്ളി സെയിൽ ടാക്സിൽ രജിസ്റ്ററായിട്ട് റിട്ടയർഡായി.
അപ്പൊ ശരിക്കും വീവിങ് കുടുംബമാണോ?
വീവിങ് അല്ല, നമ്മൾ ആദ്യമേ ട്രേഡിങ് തന്നെ.
ട്രേഡിങ് മാത്രമേ ഉള്ളൂ, വിൽപ്പന മാത്രമേ ഉള്ളൂ.
അതെ, അതിന് പറഞ്ഞില്ലേ, ഒരു ഒരു അഞ്ചാറ് കുടുംബം, ചിലവർ ഊക്കായിട്ട് വരുന്നവർ ട്രേഡിങ്ങിൽ ഇറങ്ങും, ബാക്കിയുള്ള ബിസിനസ്.
ഇവിടെയുള്ള വിഭവത്തിന്റെ
അത് അങ്ങനെ അവർ ട്രേഡിങ് ഇതായിരുന്നു. അതാണ് പറഞ്ഞത്, നെയ്ത്തുമായിട്ട് നമുക്ക് ഇതില്ല.
നമ്മളല്ല, നമ്മള് ഇവരുടെ നിന്ന് പർച്ചേസ് കുറെ പേരുണ്ട് നമുക്ക് റെഗുലറായിട്ട് തരുന്നവരുണ്ട്.
പർച്ചേസ് നമ്മളെ വിശ്വാസമുള്ള നെയ്ത്തുകാരിൽ നിന്ന് നമ്മളെടുക്കുക. ആ കുറേ റെഗുലറായിട്ട് തരുന്ന കുറേ പേരുണ്ട്.
ഇപ്പോഴും അങ്ങനെ തന്നെ പോകുന്നു.
ഇപ്പോഴും അങ്ങനെ തന്നെ. പിന്നെ ആളുടെ എണ്ണം കുറഞ്ഞെന്നേ ഉള്ളൂ.
അത് ആ ബാലരാമപുരത്തു നിന്നാണോ എടുക്കുന്നത് അതോ
ആ ബാലാർത്തുനിന്നുണ്ട് ഇവിടെ ഇതിനെ ചുറ്റി ഈ നെയ്യാറ്റിൻകര താലൂക്കിൽ നിന്ന് മൊത്തം ഉണ്ട്. അത് ഈ പറഞ്ഞ മഞ്ചോള മുതൽ ഇവിടെ വരുന്ന സാധനമുണ്ട്.
ഈ പിന്നെ കൈത്തറിയെ തകർക്കാനായിട്ട് ഒരു പവർലൂം വന്നല്ലോ ഇടക്കാലത്ത്, ഇപ്പോഴും ഉണ്ട്.
ഇല്ല, ഇപ്പോഴല്ല, ഈ തകർക്കുന്നതല്ല. നിങ്ങളുടെ ബഡ്ജറ്റ് ആയിരം ആണെങ്കിൽ ആയിരത്തിനകത്ത് ഇവിടെ ഒരു സാധനം കിട്ടത്തില്ല.
അതെ അതെ.
അപ്പോൾ പിന്നെ എങ്ങനെ വാങ്ങിക്കാൻ പറ്റും? ഇതാ ഈ ഒരു മുണ്ട് വന്നിട്ട് ആയിരം രൂപയാണ് വില.
ആ
കൈത്തറിയാണ്.
ആ ഒരു കൈത്തറിയുടെ ആയിരം രൂപ.
ഓക്കെ.
അതായത് ഇത് ആയിരം രൂപയ്ക്ക് കൊടുക്കണം.
ഉം.
അപ്പോൾ ഈ ഈ സാധനം ഇവിടെ വരുമ്പോൾ
ഇരുന്നൂറ് രൂപയ്ക്ക് വിൽക്കും.
ഏ?
ഇവിടെ വരുന്ന ഒരാളിന് വേണ്ടത് മുന്നൂറ് നാനൂറ് രൂപയുടെ ഒരു മുണ്ടാണ്,
പവർ
ആ.
അല്ലെങ്കിൽ ഒരു സാരി അഞ്ഞൂറ് രൂപയ്ക്ക് വേണം.
ഉം.
അവർ കമ്പാരിസൺ ചെയ്യുന്ന വന്നിട്ട് ഇപ്പോൾ കറാർക്കടയിൽ കൈത്തറി മാത്രം വിൽക്കുന്ന ഒരു ഷോപ്പാണ്. പക്ഷെ അവർ അതിനുമായിട്ടല്ല കമ്പാരിസൺ, രാമചന്ദ്രനായിട്ടായിരിക്കും എടുക്കുന്നത്.
ഉം. അതെ
ഞങ്ങൾ ട്രിവാൻഡ്രത്ത് നാനൂറ് രൂപയ്ക്ക് ഒരു മുണ്ട് കിട്ടും, ബാലരാമപുരത്ത് വന്നാൽ വെറുതെ കിട്ടുമെന്ന് പറഞ്ഞാണ് വന്നത്.
അതെ.
പക്ഷെ നിങ്ങൾ എന്താണ്, അത് കൈത്തറിയല്ല അവർക്ക് ആവശ്യം, വില കുറവാണ് ആവശ്യം.
ഉം. അതെ, ഇവിടെ വരുമ്പോ ഒരുപാടുള്ളതല്ലേ, അപ്പൊ വില കുറവാ.
മുണ്ട് മാത്രം ഉപയോഗിക്കുന്ന ആളുടെ അടുത്ത് നമ്മൾ പവർലൂം കൊടുത്ത് എടുക്കത്തില്ല.
ആ,
അവർ നൂറുക്ക് നൂറ് ആയിരത്തി അഞ്ഞൂറ് ആയാലും ആയിരത്തി എഴുന്നൂറ് ആ മുണ്ട് അറിയാൻ പറ്റും.
സ്ഥിരം ഉപയോഗിക്കുന്നവർക്കറിയാം.
അവർ ആ മുണ്ടേ കൊടുക്കത്തുള്ളൂ.
അതെ.
അത് വിലയല്ല അവർക്ക് വേണ്ടത്, അവർക്ക് ക്വാളിറ്റിയാണ്.
ഞാൻ മുണ്ട് അതിന്റെ ഏ, ശരിക്കും മുണ്ട് കണ്ടു, കൈത്തറിയുടെ മുണ്ട്. നമ്മൾ സാധാരണ പല ഷോപ്പിൽ ഞാൻ മുണ്ട് സ്ഥിരം ഉപയോഗിക്കാത്ത ആളായതുകൊണ്ട് പലപ്പോഴും ഒക്കെ കാണുന്നത്. അപ്പൊ ആ മുണ്ട് പിടിച്ചു നോക്കുമ്പോ തന്നെ നമുക്ക് ആ വ്യത്യാസം നമുക്ക് കറക്റ്റ്.
അല്ല, വ്യത്യാസം അങ്ങനെ അറിയാൻ പറ്റത്തില്ല. നല്ല ഫിനിഷിംഗ് ഉള്ള സാധനമുണ്ട്, ആ അത് അറിയാനേ പറ്റത്തില്ല.
അല്ല, ശരി, മറ്റേത് തന്നെ അല്ലേ? ആ, വേ-
അപ്പം അതുകൊണ്ട് അങ്ങനെ ഒന്നല്ല, അത് മറ്റേ കസ്റ്റമറുടെ അടുത്ത് നമ്മൾ പറഞ്ഞ അവർക്ക് പവർ ലൂമാണെന്ന് പറഞ്ഞാൽ വില പറയുമ്പോൾ തന്നെ അവർക്ക് അറിയാൻ പറ്റും.
അതെ
ഒരു കൈത്തറി മുണ്ടിന് എന്ത് വില വരും എന്നുള്ളത് തന്നെ അവർക്കറിയാം.
അതെ.
റെഗുലറായിട്ട് പോയി നമ്മളൊരു അഞ്ഞൂറ് രൂപ വില കുറവാണെന്ന് പറഞ്ഞാൽ അഞ്ഞൂറ് രൂപ പറയുമ്പോൾ ഇത് കൈ കൊണ്ട് നെയ്യണ നൂറുക്ക് നൂറാണെന്ന് പറഞ്ഞാൽ അവർ വിശ്വസിക്കത്തില്ല.
ഏ,
അത് മാത്രം എടുക്കുന്ന ആളുടെ അടുത്ത് അത് ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ഇത് ഇത് ഇതൊരു ഒരു എത്ര നൂ- ഉം, വർഷങ്ങളുടെ പാരമ്പര്യമാണ് ഈ കൈ ബാലരാമപുരം കൈത്തറിക്ക്?
ഇരുന്നൂറ് വർഷത്തിന് മുകളിൽ വെച്ചാൽ രാജകുടുംബത്തിലേക്ക് നെയ്യിക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ്.
ഇരുന്നൂറ് വർഷത്തിന് മുകളിൽ.
അതാണ് പറഞ്ഞത്, ഒരു അഞ്ചാറ് ഫാമിലി ഇവിടെ വന്നിട്ടുള്ളൂ.
ഓ, അങ്ങനെ. ഓ, ആദ്യം.
അത് വന്ന് പിന്നെ കുറേ പേര് വന്നു. ഈ അതിൽ കയ്യൂക്കുള്ളവരൊക്കെ കുറച്ച് ട്രേഡിങ്ങിനൊക്കെ വരുമല്ലോ.
നമ്മളെ പൂർവിക വന്ന്
ആ,
അങ്ങനെ വന്ന് രണ്ട് മൂന്ന് പേരെ അവിടെ ട്രേഡിങ്ങിൽ.
നമ്മളെ പൂർവിക വന്ന്
ഒന്ന് ആ കണ്ണൻ ഹാൻഡ്ലൂംസ് ഫസ്റ്റ് കാണുന്ന ഷോപ്പും ആ ഒരു നൂറ് വർഷം പഴക്കമുണ്ട്.
അതെ അതെ അതെ
അത് ഇടയ്ക്ക് അവരൊന്ന് സ്റ്റോപ്പായി. പിന്നെ ഇപ്പം ഇരിക്കുന്ന ആളാണ് അതൊന്ന് ഡെവലപ്പ് ചെയ്തൊക്കെ എടുത്ത് കൊണ്ടുവന്ന ഇത്രയും രീതിയിലാക്കിയത്.
അതെ അതെ അതെ. അപ്പൊ ശരിക്കും രാജകുടുംബത്തിലേക്ക് ഏഹ്, ഉം, ദോ- ദോ- ധോതികളും ഒക്കെ നെയ്യ സെറ്റ് കൊണ്ട് നെയ്യ അത് നെയ്- കുറച്ചു പേരെ ഇവിടെ കൊണ്ടുവന്ന് താമസിപ്പിച്ചതാണ്.
സെറ്റ് കൊണ്ട് നെയ്യുക അന്ന് കൈത്തറി മാത്രമേ ഉള്ളൂ, അവർ നെയ്യിക്കാൻ വേണ്ടി നമ്മളെ കൊണ്ടുവന്നതാണ്. അതാ ഇവിടെ, അതാണ് ഇവിടെ കമ്മ്യൂണിറ്റി ബേസിലാണ്. ഇവിടെ ഈ ഒരു കമ്മ്യൂണിറ്റി, അപ്പുറത്ത് വന്നിട്ട് ഒരു ചെട്ടിയാരുമാരുണ്ട്.
ആ, ആ.
അവർ അവിടത്തേക്ക് അവിടെ എണ്ണ ആട്ടി കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള അവരുടെ ഒരു ഇത്.
ആ, പിന്നെ,
പിന്നെ നെയ്ത്തിന് സഹായിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കുറച്ച് മുസ്ലിംസ് പാവോടുന്നതൊക്കെ പാവാക്കി എടുക്കുന്നതൊക്കെ അവരാണ്.
ആ, തിരുവിതാംകൂർ രാജകുടുംബത്തിന്റെ ഏഹ്, ആവശ്യത്തിന് വേണ്ടി അവര് അത്ര ഇത്ര ദൂരെ കൊണ്ട് ഇത്ര ദൂരെയാണ് കൊണ്ട് താമസിപ്പിച്ചത്.
ആവശ്യത്തിന് വേണ്ടി വന്ന് ആ കൊണ്ടുവന്നു. എല്ലാം ഈ കമ്മ്യൂണിറ്റി കൊണ്ടുവന്നതാണ്.
അവര് തിരുവനന്തപുരത്തല്ല താമസിപ്പിച്ചത്.
ആ അല്ല, അതാണ് ബാലരാമവർമ്മയാണ് കൊണ്ടുവന്നത്.
ആ,
അതാണ് ഇത് ബാലരാമപുരം
അതെ. ആ, ബാലരാമ വർമ്മ കൊണ്ടുവന്നിട്ടാണ് ഇവിടെ ഒരു സിറ്റി ആക്കി എടുത്തത്, ഒരു ടൗൺ ആക്കി.
സിറ്റിയല്ല. ആ ഇങ്ങനെ കുറച്ച് പേർക്ക് പട്ടയം കൊടുത്ത് അവർ അവർക്ക് ടൗൺ ആക്കി എടുത്ത്
ആ, അപ്പൊ അതിനു മുമ്പ് ഇവിടെ കാടായിരുന്നാണ്, വെറുതെ കിടന്ന സ്ഥല സ്ഥലമായിരുന്നു.
വെറുതെ കാടായിട്ട് കിടന്ന സ്ഥലം തന്നെ.
അപ്പൊ അത്
ടൗണിൽ നിന്ന് പുറത്തല്ലേ, പത്ത് പതിമൂന്ന് കിലോമീറ്റർ പതിനഞ്ച് കിലോമീറ്റർ മാറിയില്ലേ നിൽക്കുന്നത്.
മാറിയാണ് നിൽക്കുന്നത്. അപ്പൊ ഈ ഇവിടെ സൗകര്യപ്രദമായിട്ട് ഇവരെല്ലാം താമസിപ്പിച്ച് ഓരോരോ പണികളിൽ ഏർപ്പെടുത്തി ആവശ്യം.
താമസിച്ചു താമസിച്ചു ഓരോ അവിടെ കൊട്ടാര ആവശ്യത്തിലേക്ക് വേണ്ടിയുള്ളതാണ് ഓരോ കമ്മ്യൂണിറ്റി.
ഉം. അതാണ് പ്രധാന ഇതിനകത്ത് നമുക്ക് അറിയാനുള്ള ഒരു ഇൻഫർമേഷൻ. അങ്ങനെ ബാലരാമപുരം ബാലരാമവർമ്മ ഇതിനെ ഒരു ടൗൺ ആക്കിയതുകൊണ്ട് ബാലരാമപുരമായി.
അതെ, ആ അങ്ങപ്പുള്ളിയുടെ പേരിലാണ് ആ സ്ഥലം അറിയുന്നത്.
ആ, അപ്പൊ അങ്ങനെ കൈത്തറി ഇവിടെ ഫേമസ് ആയി. കേരളത്തിൽ പിന്നെ കണ്ണൂരാണെന്ന് തോന്നുന്നു കൈത്തറി.
അവിടെയും ഇപ്പം എല്ലാം പവറിലും അവിടെയൊക്കെ വന്നിട്ട് മറ്റേ ഇതാണ് ഈ മെറ്റീരിയൽസാണ്, ബെഡ്ഷീറ്റ് അങ്ങനത്തെ അവരെല്ലാം
ആയി. ആ, ആ, ഓ അങ്ങനെയാണ്.
ഈ ഐറ്റം.
എക്സ്പോർട്ടിംഗ് ആണ്. അവിടെ എല്ലാം ഇപ്പം എല്ലാം ഫാക്ടറി പോലെയാണ്, മില്ലായിട്ടാണ് ആയിരിക്കുന്നത്. അവിടെ കൈത്തറിയുടെ ഉണ്ടായിരുന്നു, ആ ബെഡ്ഷീറ്റൊക്കെ കൈത്തറി ചെയ്തല്ലേ ഇപ്പം മില്ലായി.
ഇല്ല.
അവരുടെ എക്സ്പോർട്ടിംഗ് ഒക്കെയാണ്.
ഇപ്പൊ നമുക്ക് മുണ്ട് സാരി ഇതൊക്കെയാണ് പ്രധാനം.
സാരി ഇവിടെ മുണ്ട്, സാരി സെറ്റ് മുണ്ട്, ഇത് മാത്രമേ ഉള്ളൂ.
ഇത് നമുക്ക് ഒന്ന് രണ്ട് ചില ഡിസൈനുകളൊക്കെ ജസ്റ്റ് ഒന്ന് കാണുന്നതുകൊണ്ട് കുഴപ്പമില്ലല്ലോ.
അല്ലാതെ അത് കിടക്കുന്നത്.
അവർക്ക് നമ്മുടെ പ്രേക്ഷകർക്ക് ചിലപ്പോ അതിന്റെ രസകരമായിട്ടുള്ള എന്തെങ്കിലും നല്ലതൊക്കെ കണ്ടു കഴിയുമ്പോഴത്തേക്ക് ഒരു കൗതുകം തോന്നിയിരിക്കും.
അപ്പൊ ഇതൊക്കെ ഇപ്പൊ ഒരു വെറൈറ്റി ആയിട്ട് വരുന്നത്. ഇതൊക്കെ ഇപ്പൊ കൈത്തറിയില്ലേ? പക്ഷെ പറഞ്ഞില്ലേ എല്ലാവർക്കും ആവശ്യം വന്നിട്ട് ഇതല്ല. ഇപ്പൊ മൂവായിരത്തി അഞ്ഞൂറ് രൂപ സാധനം ഒറിജിനൽ അല്ല, അല്ലല്ല ഇത് ഒറിജിനൽ അല്ല.
ഇത് ഈ ഈ കസ ഈ കസവൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാലങ്ങളോളം കിടക്കും.
ഇതിന്റെ ഒറിജിനൽ വരികയാണെങ്കിൽ ഇതിന് പതിനയ്യായിരം രൂപയാവും.
ഓ, ഇത്രയും കസവ് വരുത്തേ.
അത് ഞാൻ സെറ്റ് കൊണ്ട് വേണേൽ ഒരെണ്ണം കാണിച്ചാൽ ഒരു മുണ്ടിന്റെ ഒരു സാമ്പിൾ കാണിച്ചു തന്നാൽ.
ഗോൾഡിന് വില അനുസരിച്ച് കൂടുന്ന അനുസരിച്ച് കസവിന് വില കൂടും.
ആ അതെ അതെ. അല്ല അതെ, നമുക്ക് നല്ലതിനെ കുറിച്ചാണ് അറിയേണ്ടത്. മോശം നമുക്ക് എവിടെയും കിട്ടുമല്ലോ.
ഇത് കിട്ടും.
ഇപ്പൊ ഇവിടെ വരുന്ന ഇത് കാണുന്ന നമ്മുടെ ഇത് കാണുന്ന പ്രേക്ഷകർ ആളുകൾക്ക് ആ
നമ്മൾ പുറവേങ്ങവണിയും നമ്മൾ പ്യുവറിലാണ് ചെയ്ത് വെക്കുന്നത്. കല്യാണ ആവശ്യത്തിന് പുറവേങ്ങവണി ചെയ്ത് വെക്കുന്നുണ്ട്.
ആ ആ
അതിവിടെ ഉണ്ട്, പുറവേങ്ങവണി ഉണ്ട്. അത് വില അസാധ്യ വിലയായിരിക്കും. അതാ ഞാൻ പറഞ്ഞില്ല, ഇത് ആ
ഇതിപ്പോ മുണ്ട് രണ്ട് ടൈപ്പ് കസവുണ്ട്. ഇതാ ഈ മുണ്ടിന് നമ്മളിവിടുത്തെ എം ആർ പി വന്നിട്ട് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തഞ്ച്.
ഇത് ഒറിജിനലാണോ കസവ്?
അതാ ഞാൻ വരുന്നത്. ഇത് ഇത് അതിൻ്റെ നാലായിരത്തി ഒരുന്നൂറ്റി എഴുപത്തഞ്ച്,
ഓ, ഇത് ആയിരവും ഇത് നാലായിരവും
ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തഞ്ച്, ഇത് നാലായിരത്തി എഴുന്നൂറ്. ഇതാ ഈ സാധനം വന്നിട്ട് ഏഴായിരത്തി അഞ്ഞൂറ് രൂപ.
ഏഴായിരം. അപ്പൊ ഈ ക്വാളിറ്റി കൂടുന്നതനുസരിച്ച് കസവ്
ക്വാളിറ്റി അല്ല കസവിൻ്റെ, ഇത് ഒറിജിനൽ കസവിന് കസവ് കൂടുന്നതനുസരിച്ച് അതിൻ്റെ റേറ്റ് കൂടും.
കസവിന് കസവിന്റെ ക്വാളിറ്റി കൂടുന്നതനുസരിച്ചാണ് റേറ്റ് കൂടുന്നത്.
ഒറ്റ ക്വാളിറ്റി തന്നെ, കസവിന് വീതി കൂടുന്നതനുസരിച്ച് ക്വാളിറ്റി.
ഓ,
ഈ ഒറിജിനൽ കസവല്ല ഒരേ ക്വാളിറ്റി തന്നെ.
അത്രേ ഉള്ളൂ.
ആ ഇതിൻ്റെ വീതി കൂടുന്നതനുസരിച്ച് ഇതിൻ്റെ, പക്ഷേ ഇതിന് വീതി കൂടുമ്പോൾ നൂറ് രൂപയുടെ വ്യത്യാസം വരുള്ളൂ. ഇതിന് കൂടുമ്പോൾ ആയിരം ആയിരത്തി ഇരുന്നൂറ് രൂപയുടെ വ്യത്യാസം വരും.
അല്ല, ഇത് ആയിരത്തി എഴുന്നൂറ്റമ്പത്, നാലായിരത്തി ആ
ഇത് നാല് അല്ല, ഇത് നാലായിരത്തി ഒരുന്നൂറ്റി എഴുപത്തഞ്ച്, ഇത് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തഞ്ച്. ഇനി ഇതിൻ്റെയും കുറഞ്ഞ ഒരു ടൈപ്പ് ആയിരത്തി ഇരുന്നൂറ്, ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തഞ്ച്, നാലായിരത്തി ഒരുന്നൂറ്റി എഴുപത്തഞ്ച്. ഇതാ ഇത് കല്യാണത്തിന് ഉപയോഗിക്കുന്ന പുടവയും കവണിയാണ്.
പുറവേങ്ങവണിയാണ്
ഇത് ഒറിജിനൽ കസവ് ഇരുപത്തെട്ടായിരത്തി അറുന്നൂറ് രൂപ.
ഇത്
ഒറിജിനൽ കസവ്.
ഇത് മുണ്ടും നേരിയോ?
ആ ഉണ്ട്. അത് കല്യാണത്തിന് ഉപയോഗിക്കുന്ന പുടവ. ഇവിടെ നായസിന് കൂടുതൽ ഉപയോഗിക്കുന്ന പുടവ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഇതാണ്.
ഇതാണ് ഇതാണ്.
ഇത് ഒറിജിനൽ കസവ്. ഇതാ ഇതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് നാലായിരത്തി തൊള്ളായിരം. ഇത് നാലായിരത്തി തൊള്ളായിരം, ഇത് ഇരുപത്തെട്ടായിരത്തി അറുന്നൂറ്.
കാണുമ്പോ ഷോ ഒക്കെ അതാണ്.
അല്ല ഷോ അല്ല, അത് അറിയാം, ഞാൻ പറഞ്ഞില്ല, അതാണ് പറഞ്ഞത് ഷൈനിങ് അല്ല അതിൻ്റെ കാര്യം.
അല്ല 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 അല്ല, സാധാരണ നോക്കുന്നതേ ആളുകൾ നോക്കുമ്പോഴത്തേ അതിന് നല്ല തിളക്കമുണ്ട്, അത് മതിയെന്ന് പറയും.
ആ അല്ല, തിളക്കം കാണുമ്പോൾ അവർക്ക് അറിയാൻ പറ്റും ഇത് കളർ കുറവാണ്, ഷൈനിങ് വരുന്നത്.
അല്ല, നല്ല നല്ല നല്ലത് അറിയാവുന്നവർക്കറിയാം. സാധാരണ ആളുകളെ ഞാൻ പറയുന്ന ഒരു കോമൺ പീപ്പിളിന്റെ ഒരു ചിന്താഗതി ഞാൻ പറഞ്ഞു.
അതാണ് പറഞ്ഞത്. ഇത് ഇതിപ്പോൾ നമുക്ക് ഒറിജിനൽ കസവിൻ്റെ വരുമ്പോൾ ആ റേറ്റാണ് വരുന്നത്.
ഇതൊക്കെ ഒരു ഒരാളല്ല ഒരാളായിരിക്കും ചെയ്യുന്നത് അല്ലേ?
ആ ഇത് അല്ല, പുടവ ഒരാൾ ചെയ്യും. ഇത് വീതി കുറവാണ്. ആ കവണി അകത്തിരിക്കുന്ന നേരിയ വീതി കുറവായിരിക്കും. അപ്പോൾ അത് ഒരാൾ രണ്ട് തറിയിലാണ് ഇത് വരുന്നത്.
ആ ആ
അതിൻ്റെ ഇത് വേറെ തറി, ഇത് വേറെ തറിയാണ്. മറ്റ് ചിലർ ഇപ്പം നെയ്യാൻ ആളില്ലാത്തതുകൊണ്ട് ഈ പുടവ നെയ്യുന്നത് നേരിയ നെയ്യുന്ന ഒരാൾ തന്നെയായിരിക്കും.
അതെ
ഇത് കുഴിത്തറിയാണ്, അതായത് കൈ കൊണ്ട് എറിഞ്ഞ് നെയ്യുന്നതാണ്.
അതെ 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 അടിക്കുന്നതാണ് അങ്ങോട്ടും ഇങ്ങോട്ടും.
നിങ്ങൾ അവിടെ കണ്ടാൽ അടിച്ച് നെയ്യുന്നതാണ്, ഇങ്ങനെ ഇങ്ങനെ അടിക്കുന്നതാണ്. ഇതങ്ങനെയല്ല, ഇത് കൈ കൊണ്ട് ഈ ഓട അങ്ങോട്ടും ഇങ്ങോട്ടും എറിയണം.
ആ അത് പഴയ ആദ്യം
ആ അപ്പോൾ അപ്പോൾ ഇത് അതാണ് ഇത് ഫിനിഷിങ് കുറച്ച് നെരുക്കം കുറവായിരിക്കും, നെരുക്കമല്ല അതിൻ്റെ നൈസായിരിക്കും.
ആ നൈസായിരിക്കും. അതെ.
അപ്പം ഇത് ഇതിൻ്റെ ഇതെന്ന് പറഞ്ഞാൽ ഒരാൾ തന്നെ ചിലപ്പം ഇത് നെയ്യ്, നമുക്കിത് നെയ്യുന്ന ആൾ ഒരാൾ തന്നെയാണ്, വെച്ചാൽ നെയ്യാൻ ആളില്ല ഇത്.
ആ
അപ്പം നമുക്കിത് കുഴിത്തറി തന്നെ വേണം, ഷട്ടിൽ നെയ്ത് ഇത്ര ഫിനിഷിങ് കിട്ടത്തില്ല.
ആ ഓ
അപ്പോൾ അത് ഈ ഇത് നെയ്തതിന് ശേഷം അയാൾ ഇത് നെയ്യും. അപ്പോൾ ഒരു പുടവ നെയ്ത് വരാൻ ഒരു ആറ് ദിവസം എടുക്കും ഒരു സെറ്റായി വരാൻ.
ഓ അത്രയാക്കി എടുക്കുക. അത്ര നേ- അത്ര അധ്വാനമാണ്.
ആ അല്ല, ഒരാൾ തന്നെ ചെയ്യുന്നു. ഇപ്പം രണ്ടുപേര് ചെയ്യുകയാണെങ്കിൽ ഇതിന് ഒരു രണ്ട് ദിവസം, അതിനൊരു രണ്ട് ദിവസം, ആ രണ്ട് ദിവസത്തിനകത്ത് ഈ സാധനം വരും.
ആ
പക്ഷെ അങ്ങനെ വരത്തില്ല, ഇത് തന്നെ ഒരാൾ തന്നെ മറ്റേത് നെയ്യണം.
ആ, ഒരു അങ്ങനെ അതാ അതാ അതാ.
വെച്ചാൽ മറ്റേത് നെയ്യാൻ ആളില്ല. അയാളുടെ മോൻ പോലെ അവരുടെ മക്കളെല്ലാം ഇപ്പം വേറെ ജോലിക്കാണ് പോകുന്നത്.
ആ അത് തന്നെ അതിനെ കുറിച്ച് ഞാൻ പറയാം. ഇപ്പൊ ഈ ഏ, ഒരു പരമ്പരാഗത തൊഴിൽ അല്ലെ കുലത്തൊഴിലുകൾ ചെയ്യാൻ പുതിയ തലമുറ തയ്യാറാവാത്ത സ്ഥിതിക്ക്
തയ്യാറാത്താന്ന് വെച്ചാൽ അതിന് ലേബറില്ല. അതാ ഈ മുണ്ട് ഇപ്പം ഈ ഒറിജിനൽ കസവിൻ്റെ മുണ്ടായാലും നമുക്ക് ഒരു ദിവസം കൊണ്ട് നെയ്യുന്നതായിരിക്കും.
ഉം.
അയാൾ കിട്ടുന്ന എഴുന്നൂറ് എഴുന്നൂറ്റമ്പത് രൂപ. ഈ പീസ് നെയ്ത് അറുത്തിട്ട് കഴിഞ്ഞാലേ ഇതിൻ്റെ പൈസ കിട്ടത്തുള്ളൂ. പക്ഷേ ഇന്ന് വെറുതെ പോകുന്ന ഒരു ടൈൽസ് പണിക്ക് പോകുന്ന രാവിലെ ഒമ്പത് മണിക്ക് ഒരു നാല് മണി നാലര ആകുമ്പോൾ പോകുമ്പോൾ ആയിരത്തി ഇരുന്നൂറ് രൂപ മേടിച്ചുകൊണ്ട് പോകും. അവന് പണി ചെയ്താലും ചെയ്തില്ലെങ്കിലും പൈസ കിട്ടും.
ഇത് സ്കില്ല് ഉള്ളവരെ ചെയ്യേണ്ട ജോലിയാണ്. മറ്റേ ഒരു സ്കില്ലും വേണ്ട,
ചെയ്യല്ല, അല്ല സ്കില്ല് മാത്രമല്ല, ഇതിപ്പോൾ ഈ മുണ്ട് ഒരു ദിവസം കൊണ്ട് നെയ്താലും രണ്ട് ദിവസം കൊണ്ട് നെയ്താലും ആ എഴുന്നൂറ് രൂപയേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. ആ പീസ് പീസാണ്, പെർ ഡേ ജോലിയല്ല.
പീസ് വർക്കാണ്, പെർ ഡേ ജോലിയല്ല. അങ്ങനെയാണെങ്കിൽ മുണ്ട് ചിലപ്പോൾ മൂന്ന് ദിവസം കൊണ്ട് നെയ്താൽ ഇതിന് രണ്ടായിരത്തി നൂറ് രൂപ കൂലി കൊടുക്കേണ്ടി വരും. അപ്പോൾ പീസ് വർക്കാണ്. അപ്പോൾ അയാൾക്ക് മാക്സിമം നേരത്തെ ചെയ്യുകയും വേണം, നന്നായിട്ട് ചെയ്യുകയും വേണം.
ചെയ്യാൻ വേണം. എന്നിട്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ ആ വില കൊടുക്കത്തുള്ളൂ.
അത് പോയി, അതാ പറഞ്ഞ. അപ്പോൾ അതിന് അപ്പോൾ അവർക്ക് അതിന് ആരും അടുത്ത ജനറേഷനിൽ ആരും വരത്തില്ല.
ആ അതാണ് പ്രധാന ഈ
ആ ഈ ഏഴായിരം രൂപയുടെ മുണ്ട് ചോദിക്കുമ്പോൾ ആരെങ്കിലും എടുക്കുമോ? പക്ഷേ ഏഴായിരം രൂപയുടെ ഷർട്ട് കൊണ്ടുവരും, ലിനൻ്റെ കൊണ്ടുവന്ന് മാച്ചിങ് ചോദിക്കുന്ന മുണ്ടിന് നാനൂറ് രൂപയുടെ മുണ്ട് വേണമെന്ന് പറയും.
ആ ആ ഒന്ന് രണ്ട് സാരികളുടെ ഒരു ചെറിയ ഡിസൈൻ ഉണ്ടല്ലോ, അതും കൂടെ ജസ്റ്റ് ഒന്ന് കണ്ടു കഴിഞ്ഞാൽ ഈ ബാലരാമപുരം ഏഹ്, കൈത്തറി എന്ന് പറയുന്ന ഒരു സംഭവം കണ്ട് നമുക്ക് വരിക.
ആ
ഇതൊക്കെ ഒറിജിനൽ കൈത്തറി തന്നെയാണ്.
കുറച്ചില്ല. ഈ സാരി നെയ്യുന്നതിന് ആയിരത്തി നാനൂറ് രൂപയാണ് കൂലി.
ഒരു സാരിക്ക് അത്രേ ഉള്ളൂ.
ആയിരത്തി അല്ല, ഒരാ ഇത് ഒരാൾ ഒരു ഒന്നര ദിവസം കൊണ്ട് ചെയ്യാൻ പറ്റും. ഇതിന് അത് അത്രയും ലേബർ വരാൻ കാരണം അതിനുള്ള വർക്കില്ല. പക്ഷെ അത് ചെയ്യാൻ ആളില്ലാത്തതുകൊണ്ടാണ് ആ കൂലി കൊടുക്കേണ്ടിയിരിക്കുന്നത്.
ആ അതെ അതെ
ബോണസ് ഉൾപ്പെടെ ഇത് വരുമ്പോൾ ആയിരത്തി നാനൂറ് രൂപയാണ് വരുന്നത്.
അതെ. കൂലി വരുന്നല്ലേ. ശരിക്കും മ- മനുഷ്യ അധ്വാനം ഇതിനകത്ത് വളരെ കൂടുതലുണ്ട്. മാത്രമല്ല സ്കില്ലും ഉണ്ട്.
അല്ല, അങ്ങനെ നോക്കിയാൽ എന്നിട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇത് നൂർത്ത് നോക്കണം, അതിൻ്റെ നൂല് പൊട്ടിയിട്ടുണ്ടോ എന്ന് നോക്കണം.
ആ,
ഇതൊക്കെ അതിനകത്ത് വരും. കൈത്തറിയാകുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഫാൾട്ട് വരും. ഒരു എനിക്ക് ഇവിടെ ഒരു സംഭവം ഉണ്ടായതാണ്. ഇത് ഒരാൾ വന്ന് മുണ്ടെടുക്കാൻ വന്നു.
ആ,
ഒരു എന്തോ ഒരു എക്സാം ഇവിടെ നടന്നപ്പോൾ അയാൾ വന്നാണ്. അപ്പോൾ വന്നപ്പോൾ ബാലരാമ മുണ്ടല്ലേ എന്ന് പറഞ്ഞ് കോട്ടയത്തെ എവിടെ നിന്ന് വന്നാണ്. അന്നിങ്ങനെ നോക്കിയപ്പോൾ ഒരു മുണ്ടെടുത്ത് നോക്കി, ഒരു നൂല് പൊട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വേറൊരു പീസ് വേണം. ഞാൻ പറഞ്ഞു അല്ല, ഇത് ഇതൊക്കെ കൈത്തറിയിൽ വരുന്നത് തന്നെയാണ്. ആ ശരി, എന്നാൽ ഞാൻ ഇത് എനിക്കിട്ട് ഞാൻ നോക്കിയിട്ട് വരാമെന്ന് പറഞ്ഞു പോയി. പുള്ളി എവിടെയൊക്കെ കറങ്ങി ചുമ്മാ നെയ്ത്തൊക്കെ കണ്ടിട്ട് വന്നു. കണ്ടിട്ട് വന്ന് എനിക്ക് ആ ഡാം ആ ചെറിയ നൂല് പൊട്ടിയ മുണ്ട് മതിയെന്ന് പറഞ്ഞ് മേടിച്ചുകൊണ്ട് പോയി.
ആ.
അയാൾ പറഞ്ഞു ഞാൻ കണ്ടു ഒരു മുണ്ട് ചെയ്യുന്നതിൻ്റെ കഷ്ടപ്പാട് ഞാൻ കണ്ടായിരുന്നു. ആ കണ്ടപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ആ മുണ്ട് എനിക്ക് തന്നാൽ മതിയെന്ന് പറഞ്ഞു.
ഈ ഇതിന് ചുറ്റിപ്പറ്റിയൊക്കെ നെയ്ത്ത് ഇപ്പോഴും ഉണ്ടോ?
ഇപ്പോഴില്ല. മുമ്പ് ഇതിനകത്ത് വരെ സൗ- തറിയുടെ സൗണ്ട് കിട്ടും.
ഇപ്പൊ ഇപ്പൊ ഇല്ല.
ഇവിടെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഉം.
നെയ്ത്ത് ഇവിടെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഇതിന് മാത്രമേ തറി ഉണ്ടായിരുന്നു. ഇവിടെ അന്വേഷിച്ച് എല്ലാവരും തൊഴിലന്വേഷിച്ച് അന്ന് വരും, ആ നെയ്ത്ത് തറിയുണ്ടോ, തറി കാര്യമുണ്ടോ എന്ന്.
ഏ,
പക്ഷെ ഇന്നൊന്നും ആളില്ല, വിളിച്ച.
എന്തായാലും സന്തോഷം, ഇവിടെ വരാൻ കഴിഞ്ഞതിൽ സന്തോഷം. പഴയൊരു വീവർ വീവർ മാസ്റ്ററെ കാണാൻ പറ്റും അല്ലേ?
അതെ, ഓക്കെ, ശരി.
ശരി കുമാരസ്വാമി സാർ, കാണാം. അപ്പോ ബാലരാമപുരത്ത് വന്ന് ബാലരാമപുരം കൈത്തറി കണ്ടു. കൈത്തറിയുടെ ഒരു വിപുലമായ ശേഖരമുള്ള ഒരു നൂറ്റിപ്പത്ത് വർഷം പഴക്കമുള്ള ഷോപ്പിൽ തന്നെ നമ്മൾ എത്തപ്പെടുകയും ചെയ്തു. ഇതൊക്കെയാണ് ബാലരാമ കൈത്തറിയുടെ പ്രത്യേകത. കേട്ടല്ലോ, നമുക്ക് നാളെ.